ഇസ്രായേലിനെ യഹോവയാം ദൈവത്തിൻ്റെ ഭാര്യ എന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? ബൈബിളിൽ പിതാവാം ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെ എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ സന്ദേശം മറ്റ് ചില സന്ദേശങ്ങളുടെയും കൂടെ ഒക്കെ ഉള്ളൊരു ഭാഗമായിട്ടുള്ളൊരു സന്ദേശമാണ്. അതുകൊണ്ട് അവയെല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ആ പ്ലേലിസ്റ്റ്, ഇസ്രായേലിൻ്റെ പങ്ക് സഭയുടെ പങ്ക് എന്ന പ്ലേലിസ്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്ലേലിസ്റ്റിലുള്ള മറ്റ് ചില സന്ദേശങ്ങൾ നിങ്ങൾ കാണണം. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സാധാരണയായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, God has a plan for Israel and God has a plan for the church, and these two merge in the economy of God. ദൈവത്തിന് ഇസ്രായേലിനെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് യേശുവിൻ്റെ സഭയെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇവ രണ്ടും ദൈവത്തിൻ്റെ എക്കോണമിയിൽ ഒരു സമയം മേർജ് ചെയ്യും. ദൈവം ഇസ്രായേലിനെ സ്നേഹിക്കുന്നു, ദൈവം യേശുവിൻ്റെ സഭയെയും സ്നേഹിക്കുന്നു. ഇവ രണ്ട് കൂട്ടരോടുമുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുവാൻ ദൈവം രണ്ട് ഇൻറ്റിമേറ്റായിട്ടുള്ള റിലേഷൻഷിപ്പ്, വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധത്തിൻ്റെ രണ്ട് റിലേഷൻഷിപ്സിനെയാണ് ദൈവം ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ബൈബിളിൽ യഹോവയായ ദൈവവും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെ വരച്ചു കാട്ടിയിരിക്കുന്നത്? ഇസ്രയേലിനെ വിവരിച്ചിരിക്കുന്നത് തന്നെ യഹോവയായ ദൈവത്തിൻ്റെ ഭാര്യ എന്ന അർത്ഥത്തിലാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇസ്രയേലും പിതാവാം ദൈവവും തമ്മിൽ, യഹോവയായ ദൈവവും തമ്മിൽ ഒരു വിവാഹ ഉടമ്പടി ഉണ്ടായിട്ടുണ്ട്. നമ്മളത് പല വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ആവർത്തനം അഞ്ചിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ മോശ എല്ലാ ഇസ്രയേലിനോടും വിളിച്ചു പറഞ്ഞത് എന്തെന്നാൽ, ഇസ്രായേലെ, ഞാൻ ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കേൾപ്പിൻ, അവയെ പഠിക്കുകയും പ്രമാണിച്ചനുസരിക്കുകയും ചെയ്യുവിൻ. നമ്മുടെ ദൈവമായ യഹോവ ഹോരേബിൽ വെച്ച് നമ്മോടൊരു നിയമം ചെയ്തുവല്ലോ. ഈ നിയമം യഹോവ നമ്മുടെ പിതാക്കന്മാരോടല്ല, നമ്മോട്, ഇന്ന് ഇവിടെ ജീവനോടിരിക്കുന്ന നമ്മോടൊക്കെയും തന്നെ ചെയ്തത്. പിന്നെ ആവർത്തനം ആറിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുമെന്ന് എബ്രഹാം, ഇസാക്ക്, യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നീ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാതെ സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവുതോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം, അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യണം. നിന്റെ ദൈവമായ യഹോവയുടെ കോപം നിനക്ക് വിരോധമായി ജ്വലിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് നശിപ്പിക്കാതിരിപ്പാൻ ചുറ്റുമിരിക്കുന്ന ജാതികളുടെ ദേവന്മാരായ അന്യദൈവങ്ങളുടെ പിന്നാലെ നീ പോകരുത്. നിന്റെ ദൈവമായ യഹോവ നിങ്ങളുടെ മധ്യേ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു.
പിന്നെ യെഹെസ്കേൽ പതിനാറിൻ്റെ എട്ടിൽ, ഞാൻ നിന്റെ അരികെ കൂടി കടന്ന് നിന്നെ നോക്കിയപ്പോൾ നിനക്ക് പ്രേമത്തിൻ്റെ സമയമായി എന്ന് കണ്ടിട്ട് എൻ്റെ വസ്ത്രം നിന്റെ മേൽ വിരിച്ച് നിന്റെ നഗ്നത മറച്ചു. ഞാൻ നിന്നോട് സത്യവും നിയമവും ചെയ്ത് നീ എനിക്കുള്ളവൾ ആയിത്തീർന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ഉടമ്പടിയാണ്. ഇസ്രയേലും യഹോവയായ ദൈവവും തമ്മിലുള്ള ബന്ധത്തെ മാനുഷിക അർത്ഥത്തിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഉപയോഗിച്ചാണ് ഇവിടെ വരച്ചു കാട്ടിയിരിക്കുന്നത്. ഇതൊരു ആലങ്കൃത രീതിയാണ്. അപ്പോൾ ചരിത്രത്തിൽ നമ്മൾ കാണുന്ന ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ പിന്നീട് അങ്ങോട്ട് പോയപ്പോൾ israel ദൈവത്തിനെതിരെ അനുസരണക്കേട് കാണിച്ചു. അതാണ് പിന്നീട് ഇസ്രയേലിൽ നിന്ന് തന്നെ ദൈവം എഴുന്നേൽപ്പിച്ച പ്രവാചകന്മാർ എല്ലാം വിളിച്ചു പറയുന്നത്, യഹോവയായ ദൈവത്തിനെതിരെ israel ആത്മീക വ്യഭിചാരം ചെയ്തുവെന്ന്. ദൈവം വിശ്വസ്തനായിരുന്നെങ്കിൽ കൂടി israel ദൈവത്തിനെതിരെ അവിശ്വസ്തത കാണിച്ചു. യിരെമ്യാവ് മൂന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ, ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുകയും അവൾ അവനെ വിട്ടുപോയി മറ്റൊരു പുരുഷന് ഭാര്യയായി തീരുകയും ചെയ്ത ശേഷം അവൻ അവളുടെ അടുക്കൽ വീണ്ടും ചെല്ലുമോ? അങ്ങനെയുള്ള ദേശം മലിനമായി പോകയില്ലയോ? നീയോ പല ജാരന്മാരുമായി പരസംഗം ചെയ്തിരിക്കുന്നു, എന്നിട്ടും എൻ്റെ അടുക്കൽ മടങ്ങി വരുവാൻ നീ വിചാരിക്കുന്നുവോ എന്ന് യഹോവയുടെ അരുളപ്പാട്. മൊട്ടക്കുന്നുകളിലേക്ക് തലപൊക്കി നോക്കുക, നീ പരസംഗം ചെയ്യാത്ത സ്ഥലം ഏതുള്ളൂ? മരുഭൂമിയിൽ അരാബ്യർ എന്ന പോലെ നീ വഴികളിൽ അവർക്കായി പതിയിരുന്നു. നിന്റെ പരസംഗത്താലും വഷളത്വത്താലും ദേശത്തെ മലിനമാക്കിയിരിക്കുന്നു. മൂന്നിൻ്റെ തന്നെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ, അതുകൊണ്ട് മഴ നിന്നുപോയി, പിന്മഴ പെയ്തുമില്ല, എന്നിട്ടും നീ വേശ്യയുടെ നെറ്റി കാണിച്ച് നാണിക്കാതെയിരുന്നു. നീ ഇന്നു മുതൽ എന്നോട് എൻ്റെ പിതാവേ, നീ എൻ്റെ യൗവനത്തിലെ സഖി എന്ന് വിളിച്ചു പറയുകയില്ലയോ? അവൻ എന്നേക്കും കോപം സംഗ്രഹിക്കുമോ? അവൻ സദാകാലം ദ്വേഷം വെച്ചുകൊണ്ടിരിക്കുമോ? എന്നിങ്ങനെ നീ പറഞ്ഞ് ദുഷ്ടതകളെ പ്രവർത്തിച്ച് നിനക്ക് സാധിച്ചുമിരിക്കുന്നു. പിന്നെ യിരെമ്യാവ് മൂന്നിൻ്റെ ഇരുപതിൽ, israel ഗൃഹമേ, ഒരു ഭാര്യ ഭർത്താവിനോട് വിശ്വാസപാതകം ചെയ്ത് അവനെ വിട്ടുകളയുന്നത് പോലെ നിങ്ങൾ എന്നോട് വിശ്വാസപാതകം ചെയ്തിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവ് മുപ്പത്തിയൊന്നിൻ്റെ മുപ്പത്തിരണ്ടിൽ, ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞ് എന്ന് യഹോവയുടെ അരുളപ്പാട്. കണ്ടോ, ഭർത്താവ് ഭാര്യ എന്ന ഒരു പദപ്രയോഗം ഉപയോഗിച്ചാണ് ദൈവവും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെ ദൈവം വിവരിക്കുന്നത്. എന്നിട്ട് യെഹെസ്കേൽ പതിനാറിൻ്റെ പതിനഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ, അത് പിന്നീട് നിങ്ങൾ വായിച്ചാൽ മതി, അതിൽ israel ദൈവത്തിനെതിരെ ചെയ്ത ആത്മീക വ്യഭിചാരത്തെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ഹോശേയാവിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം പറയുന്നത്, വ്യവഹരിപ്പീൻ, നിങ്ങളുടെ അമ്മയോട് വ്യവഹരിപ്പീൻ. അവൾ എൻ്റെ ഭാര്യയല്ല, ഞാൻ അവളുടെ ഭർത്താവുമല്ല. അവൾ പരസംഗം മുഖത്തു നിന്നും വ്യഭിചാരം മുലകളുടെ നടുവിൽ നിന്നും നീക്കിക്കളയട്ടെ. അല്ലെങ്കിൽ ഞാൻ അവളെ വസ്ത്രമഴിച്ച് നഗ്നയാക്കി ജനിച്ച ദിവസത്തിലെ പോലെ നിർത്തുകയും അവളെ മരുഭൂമിയും വരണ്ട നിലവും പോലെ ആക്കി ദാഹം കൊണ്ട് മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ അവളുടെ മക്കളോട് കരുണ കാണിക്കുകയില്ല. അവർ പരസംഗത്തിൽ ജനിച്ച മക്കളല്ലോ. അവരുടെ അമ്മ പരസംഗം ചെയ്തു, അവരെ പ്രസവിച്ചവൾ ലജ്ജ പ്രവർത്തിച്ചു. എനിക്ക് അപ്പവും വെള്ളവും ആട്ടുരോമവും ശരണവും എണ്ണയും പാനീയവും തരുന്ന എൻ്റെ ജാരന്മാരുടെ പിന്നാലെ ഞാൻ പോകുമെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഈവൻ ദോ ദൈവവും ഇസ്രയേലും തമ്മിൽ ഒരു വിവാഹ ഉടമ്പടി ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇസ്രയേലിൻ്റെ അനുസരണക്കേട് നിമിത്തം ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരു ഡിവോഴ്സ് സംഭവിച്ചു, ഒരു വേർപിരിയൽ സംഭവിച്ചു. യെശയ്യാ അമ്പതിൻ്റെ ഒന്നിൽ പറയുന്നു, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ ഉപേക്ഷണ പത്രം എവിടെ? അല്ല, എൻ്റെ കടക്കാരിൽ ആർക്കാകുന്നു ഞാൻ നിങ്ങളെ വിറ്റുകളഞ്ഞത്? നിങ്ങളുടെ അകൃത്യങ്ങളാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റുകളഞ്ഞും നിങ്ങളുടെ ലംഘനങ്ങളാൽ നിങ്ങളുടെ അമ്മ ഉപേക്ഷിക്കപ്പെട്ടുമിരിക്കുന്നു. പിന്നെ യിരെമ്യാവ് മൂന്നിൻ്റെ ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ യോശിയാ രാജാവിൻ്റെ കാലത്ത് യഹോവ എന്നോടരുളി ചെയ്തത്, വിശ്വാസത്യാഗിനിയായ israel ചെയ്തിരിക്കുന്നത് നീ കണ്ടുവോ? അവൾ ഉയരമുള്ള എല്ലാ മലകളിലും എല്ലാ പച്ചമരത്തിൻ കീഴിലും ചെന്ന് അവിടെ പരസംഗം ചെയ്തു. ഇതൊക്കെയും ചെയ്ത ശേഷം അവൾ എൻ്റെ അടുക്കൽ മടങ്ങി വരും എന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ അവൾ മടങ്ങി വന്നില്ല. വിശ്വാസപാതകിയായ യഹൂദ എന്ന അവളുടെ സഹോദരി അത് കണ്ടു. വിശ്വാസത്യാഗിനിയായ israel വ്യഭിചാരം ചെയ്ത ഹേതുവാൽ തന്നെ ഞാൻ അവളെ ഉപേക്ഷിച്ച് ഉപേക്ഷണപത്രം കൊടുത്തത് വിശ്വാസപാതകിയായ യഹൂദ എന്ന അവളുടെ സഹോദരി കണ്ടിട്ടും ഭയപ്പെടാതെ അവളും ചെന്ന് പരസംഗം ചെയ്തു. മനോലഘുത്വത്തോടെ ചെയ്ത അവളുടെ പരസംഗ ഹേതുവായി ദേശം മലിനമായിപ്പോയി. കല്ലിനോടും മരത്തോടും അവൾ വ്യഭിചാരം ചെയ്തു. ഇതെല്ലാമായിട്ടും വിശ്വാസപാതകിയായ സഹോദരി യഹൂദ കപടമായിട്ടല്ലാതെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കൽ മടങ്ങി വന്നിട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പം നമ്മളിവിടെ കണ്ടത് ഇസ്രയേലും യഹോവയായ ദൈവവും തമ്മിൽ ഒരു വിവാഹ ഉടമ്പടി ഉണ്ടായിരുന്നു. israel ദൈവത്തിനെതിരെ അനുസരണക്കേട് കാണിച്ചു. അതും കൊണ്ട് ദൈവം ഇസ്രയേലിന് ഒരു ഡിവോഴ്സ് പേപ്പർ കൊടുക്കുക. ദൈവം ഇസ്രയേലിൻ്റെ അനുസരണക്കേട് നിമിത്തം ദൈവം ഇസ്രയേലിനെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ശിക്ഷണ നടപടിയിലേക്ക് നീങ്ങുകയാണ്. നാം അതെല്ലാം, അതായത് ദൈവം ഇസ്രയേലിനെ ശിക്ഷിക്കുന്നതെല്ലാം പ്രവചന പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു സാമ്പിള് യെഹെസ്കേൽ പ്രവചന പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, ഹോശേയ രണ്ടിൻ്റെ ആറ് മുതൽ പതിമൂന്ന്, യിരെമ്യാവ് മൂന്നിൻ്റെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം എന്നേക്കും ഇസ്രായേലിനെ തൻ്റെ പദ്ധതിയിൽ നിന്ന് എടുത്തു കളഞ്ഞെന്നാണോ? അല്ല. പലരും ബൈബിളിൻ്റെ ആധികാരികതയെ അക്സെപ്റ്റ് ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ളവരും പിന്നീട് ക്രിസ്തീയ സഭയെന്ന് വിളിക്കുന്ന കൂട്ടത്തിൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ദൈവം ഇസ്രയേലുമായിട്ടുള്ള പദ്ധതി അവസാനിപ്പിച്ചു. കാരണം എന്നാ? israel ദൈവത്തിനെതിരെ അനുസരണക്കേട് കാണിച്ചു, israel ക്രിസ്തുവിനെ സ്വീകരിച്ചില്ല മശിഹയായിട്ട്, അതുകൊണ്ട് ദൈവം എന്നേക്കുമായിട്ട് തൻ്റെ പദ്ധതിയിൽ നിന്ന് ഇസ്രയേലിനെ എടുത്തു കളഞ്ഞുവെന്ന്. ബൈബിൾ നേരെ ചൊവ്വേ വായിക്കാത്തവർ മാത്രമേ ഇപ്രകാരമുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുകയുള്ളൂ. സഭ ഇസ്രയേലിനെ മാറ്റി സ്ഥാപിച്ചോ? ഒരിക്കലുമില്ല. ഞാൻ ആ വിഷയത്തെ തൊട്ടുകൊണ്ട് തന്നെ മറ്റൊരു സന്ദേശം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് തിയോളജി എന്ന ദുരുപദേശത്തെ എക്സാമിൻ ചെയ്തുകൊണ്ട് ബൈബിൾ എന്താണ് പഠിപ്പിക്കുന്നതെന്നുള്ളത് ഞാൻ ആ സന്ദേശത്തിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണോട് പ്രസ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള ബൈബിൾ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ, ബൈബിൾ study കൾ, സമകാലിക സംഭവങ്ങൾ, ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ദൈവം ഒരു നാളും ഇസ്രയേലിനെ തൻ്റെ പദ്ധതിയിൽ നിന്ന് എന്നേക്കുമായിട്ട് എടുത്തു കളഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇസ്രയേലും യഹോവയായ ദൈവവും തമ്മിൽ പുനഃസ്ഥാപിക്കപ്പെട്ട ഒരു വിവാഹബന്ധമുണ്ടാകും. യെശയ്യാ അറുപത്തിരണ്ടിൻ്റെ നാലും അഞ്ചും വാക്യങ്ങളിൽ പറയുന്നത്, നിന്നെ ഇനി അസൂബ എന്ന് വെച്ചാൽ ത്യക്ത എന്ന് വിളിക്കുകയില്ല, നിന്റെ ദേശത്തെ ശമാമ എന്ന് വെച്ചാൽ ശൂന്യം എന്ന് പറയുകയുമില്ല. നിനക്ക് ഹെഫ്സീബ അതായത് ഇഷ്ട എന്നും നിന്റെ ദേശത്തിന് ബിയൂള അതായത് വിവാഹസ്ഥ എന്നും പേരാകും. യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ടല്ലോ, നിന്റെ ദേശത്തിന് വിവാഹം കഴിയും. യൗവനക്കാരൻ കന്യകയെ വിവാഹം ചെയ്യുന്നത് പോലെ നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം ചെയ്യും. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. യെശയ്യാവിലൂടെ ദൈവം കൊടുത്ത സന്ദേശങ്ങൾ, അതായത് ന്യായവിധിയുടെയും ശിക്ഷണത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ സന്ദേശത്തിന് ശേഷം ദൈവം യെശയ്യാവിലൂടെ ഇസ്രയേലിനുണ്ടാകുവാൻ പോകുന്ന ഭാവിയിലെ ആ പ്രത്യാശയുടെ ഒരു സന്ദേശം കൂടെ കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ സകല ജനവും, ലോകത്തിൻ്റെ സകല ജനവും അത് കാണും. എന്ത്? ഇസ്രയേലിനെ ദൈവം അനുഗ്രഹിക്കുന്നത്.
പിന്നീട് യെഹെസ്കേൽ പതിനാറിലും വായിക്കുന്നു, എങ്കിലും നിന്റെ യൗവനകാലത്ത് നിന്നോടുള്ള എൻ്റെ നിയമം ഞാൻ ഓർത്ത് ഒരു ശാശ്വത നിയമം നിന്നോട് ചെയ്യും. നിന്റെ ജ്യേഷ്ഠത്തിമാരും അനുജത്തിമാരുമായ സഹോദരിമാരെ നീ കൈക്കൊള്ളുമ്പോൾ അന്ന് നീ നിന്റെ വഴികളെ ഓർത്ത് നാണിക്കും. ഞാൻ അവരെ നിനക്ക് പുത്രിമാരായി തരും, നിന്റെ നിയമപ്രകാരമല്ലതാനും. നീ ചെയ്തതൊക്കെയും ഞാൻ നിന്നോട് ക്ഷമിക്കുമ്പോൾ നീ ഓർത്ത് ലജ്ജിച്ച് നാണം നിമിത്തം ഇനി ഒരിക്കലും വായ് തുറക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്നോട് എൻ്റെ നിയമം ചെയ്യും. ഞാൻ യഹോവയെന്ന് നീ അറിയും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അവിടെ കണ്ട ശാശ്വത നിയമം എന്ന് പറയുന്നതാണ് the atonement work by Jesus Christ on the cross of Calvary. Calvary ക്രൂശിൽ യേശു കർത്താവ് നടത്തിയ അക്രൂശീകരണ പ്രവൃത്തി, അതാണ് ശാശ്വത നിയമമെന്ന് നാം ഇപ്പോൾ വായിച്ചതിൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ള നിവൃത്തീകരണം. പിന്നീട് യെശയ്യാ അമ്പത്തിനാലിൽ നാം വായിക്കുന്നു, പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിക്ക, നോവ് കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടി ആർത്ത് ഘോഷിക്കുക. ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവളുടെ മക്കളെക്കാൾ അധികമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിന്റെ കൂടാരത്തിൻ്റെ സ്ഥലത്തെ വിശാലമാക്കുക, നിന്റെ നിവാസങ്ങളുടെ തിരശീലകളെ അവർ നിവിർക്കട്ടെ, തടുത്ത് കളയരുത്. നിന്റെ കയറുകളെ നീട്ടുക, നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക. നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും. ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകുകയില്ല. ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകുകയില്ല. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, നിന്റെ വൈധവ്യത്തിലെ നിന്ദ ഇനി ഓർക്കുകയുമില്ല. നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. ഇസ്രായേലിന്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ, സർവഭൂമിയുടെയും ദൈവമെന്ന് അവൻ വിളിക്കപ്പെടുന്നു. പിന്നീട് യെശയ്യാ അമ്പത്തിനാലിലെ ഏഴും എട്ടും വാക്യങ്ങളിൽ, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യദയയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വരുമ്പോൾ പുതിയ നിയമം, ശാശ്വത നിയമം എന്നൊക്കെ നമ്മൾ വായിച്ചു. ഈ പുതിയ നിയമം എന്ന് പറയുമ്പോൾ അത് എക്സ്ക്ലൂസീവ്ലി, അതായത് യേശുവിൻ്റെ സഭയ്ക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമാണോ? തിങ്ക് അഗെയിൻ, ഒന്നുകൂടെ ചിന്തിക്കണം. യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവം പറയുന്നത് ശ്രദ്ധിക്കണം. യിരെമ്യാ മുപ്പത്തി ഒന്നിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ, ഞാൻ israel ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്കു പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല. ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്.
എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ israel ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു. ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണ് ആളുകൾക്ക് ഈ വേദഭാഗത്തിൽ കണ്ട ഞാൻ israel ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യും എന്ന് ദൈവം പറയുന്ന കാര്യമെടുത്തിട്ട് അത് സഭയെക്കുറിച്ചാണ് എന്ന് പറയാൻ പറ്റുന്നത്? ആ അധ്യായം മുഴുവൻ സംസാരിക്കുന്നത് ദൈവം ഇസ്രായേലിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു ശേഷിപ്പിനെ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ്. എന്നിട്ടും ബൈബിൾ ടീച്ചേഴ്സ് എന്ന് അവകാശപ്പെടുന്ന അനേകർ കരുതും പുതിയ ഉടമ്പടി അല്ലെ പുതിയ നിയമം എന്ന് എവിടെ കണ്ടാലും അത് സഭയെപ്പറ്റിയാണെന്ന്. അല്ല, പഴയ നിയമം യഹൂദർക്ക് മാത്രമായി നൽകപ്പെട്ട ഒരു കാര്യമല്ല. പുതിയ നിയമം സഭയ്ക്കും മാത്രമായിട്ട് നൽകപ്പെട്ടൊരു കാര്യമല്ല. നാം ഇവിടെ കണ്ടത്, ഈ വേദഭാഗങ്ങളിൽ കണ്ടത്, യഹോവയായ ദൈവം അല്ലെ പിതാവാം ദൈവം തൻ്റെ ഭാര്യയായ ഇസ്രയേലുമായി പുതിയ ഒരു വിവാഹ ഉടമ്പടി സ്ഥാപിക്കുക. അപ്പോൾ പുതിയ നിയമം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ മറഞ്ഞിരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് ഓൾറെഡി പഴയ നിയമത്തിൽ പ്രവചിക്കപ്പെട്ടിരുന്നു. പുതിയ നിയമം എന്ന് പറയുന്നൊരു കാര്യം വരും, ശാശ്വതമായ ഒരു പുതിയ നിയമം വരുമെന്നുള്ളത്. ആ പുതിയ നിയമം ആത്മീകമാണ്. അതിനി ഒരിക്കലും ഒരു ചുരുളയിൽ ഒരു നിയമം എഴുതി വെച്ചിരിക്കുന്നത് പോലെയല്ല. ദൈവം പറഞ്ഞത്, ദൈവം തൻ്റെ നിയമത്തെ അവരുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും പരിശുദ്ധാത്മാവിനാൽ എഴുതും. അപ്പം നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ദൈവത്തിൻ്റെ വചനത്തിൽ ഇസ്രയേലിനെ വിവരിച്ചിരിക്കുന്നത് യഹോവയായ ദൈവത്തിൻ്റെ ഭാര്യ എന്ന രീതിയിലാണ്. ദൈവം ഇസ്രയേലുമായി ഒരു ഉടമ്പടി ബന്ധത്തിൽ എൻ്റർ ചെയ്തിരുന്നു, അല്ലെ പ്രവേശിച്ചിരുന്നു. israel അനുസരണക്കേട് കാണിച്ചു. അതുകൊണ്ട് തന്നെ ദൈവം ഇസ്രയേലിനെ ശിക്ഷിച്ചു. പക്ഷേ ആ ശിക്ഷ എന്ന് പറയുന്നത് നിത്യതയിലേക്ക് നീണ്ടു നിൽക്കുന്ന ശിക്ഷയല്ല, അത് കുറച്ച് നാളത്തേക്ക് മാത്രമാണ്. അതൊരു ശിക്ഷണ നടപടിയാണ്. ദൈവം ഉറപ്പു തരുന്നു, ദൈവവും ഇസ്രയേലുമായിട്ടുള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടും. അത് വരുമ്പോൾ ഇസ്രയേലിൻ്റെ മേൽ നന്മകളും അവർക്ക് അവകാശമായി ലഭിക്കും. അതെപ്പോഴാണ് സംഭവിക്കുന്നത്? യേശുക്രിസ്തു തൻ്റെ പരസ്യത്തിലെ മഹത്വത്തിലെ രണ്ടാം വരവെങ്കിൽ യേശുവിൻ്റെ സഭയുമായി ഈ ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോഴാണ് ഇസ്രയേലും യഹോവയാ ദൈവവും തമ്മിലുള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുവാൻ പോകുന്നത്.
അടുത്ത സന്ദേശത്തിൽ നമ്മൾ കാണുവാൻ പോകുന്നത് യേശുവും തൻ്റെ സഭയും തമ്മിലുള്ള ബന്ധം, അതിനെപ്പറ്റി എങ്ങനെയാണ് ബൈബിളിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.